നമസ്കാരം. കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആണോ എന്നൊരു സംശയമുണ്ട്. കാരണം അടുത്തിടെ അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടപ്പോൾ തന്നെ വിരളി പിടിച്ച കേരള പോലീസിന്റെ നിയന്ത്രണം നല്ല ആളുകളുടെ കയ്യിലല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ എല്ലാ ആരോപണങ്ങളെയും ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സംഭവം നടക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന്റെ ഭൂമിയിൽ jammat e islami പ്രവർത്തകർ പലസ്തീൻ അനുകൂല പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രകടനം നടത്താൻ പോലീസിന്റെ അനുമതി വേണം, കൂടാതെ ദേവസ്വം ബോർഡിന്റെയൊക്കെ അനുമതി വേണം. പക്ഷേ ചോദിച്ചാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ കൊടുക്കാൻ പാടില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഏറ്റവും ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, അ- അത്രയേറെ പരിശുദ്ധിയോടുകൂടി സൂക്ഷിക്കേണ്ട ഒരു ഏ, സ്ഥലമാണ്. അവിടേക്ക് ഇങ്ങനെ ഒരു സ്ഥലം നടക്കുമ്പോൾ, ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ, ഇങ്ങനെ ഒരു പ്രകടനം നടക്കുമ്പോൾ ഇതൊന്നും പോലീസ് അറിയുന്നില്ലേ എന്നൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയ അടക്കം ഉയർത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ അനുമതി ഇല്ലായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇത് എന്തുകൊണ്ട് നടപടിയെടുക്കാൻ വൈകി എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഉയരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേര് എഴുതി അത്തപ്പൂക്കളം ഇട്ടപ്പോൾ ഓടി വന്ന കേരള പോലീസിന് jammat e islami പ്രവർത്തകരുടെ പേരിൽ കേസെടുക്കാൻ ബി ജെ പിയുടെ പ്രതിഷേധം വേണ്ടി വന്നു എന്നതാണ് വസ്തുത. അവസാനം ബി ജെ പിയുടെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർക്കെതിരെ കേസെടുത്തത്. പക്ഷെ അത് നിസ്സാര വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത് എന്നാണ് ബി ജെ പിക്കാർ തന്നെ ആരോപിക്കുന്നത്. അതിപുരാതനമായ മാടായിക്കാവിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ് മാടായിപ്പാറ. ഇവിടെ മറ്റ് പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവ വൈവിധ്യമുള്ള പ്രദേശത്താണ് യാതൊരു അനുമതിയും കൂടാതെയാണ് പ്രകടനം നടത്തിയത്. ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് തിരുവോണ ദിനത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകരായ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയുടെ പ്രവർത്തകർ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയത്. മാടായിപ്പാറയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് നടന്നതെന്നും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും ബി ജെ പിയുടെ ശക്തമായ രീതിയിൽ പ്രതിഷേധം ഉന്നയിച്ചതോടെയാണ് പോലീസ് കേസെടുത്തത്. പലസ്തീൻ അനുകൂല മുദ്രാവാക്യത്തോടൊപ്പം ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങളും അവർ വിളിച്ചു. ഗുരുതരമായ സംഭവത്തെ നിസാരവത്കരിക്കാനാണ് പോലീസിന്റെ ശ്രമമെന്ന് മാത്രമല്ല, ജാമ്യം ലഭിക്കാവുന്ന നിസാര വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയതെന്ന ആരോപണവും ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്. രാജ്യദ്രോഹ പ്രവർത്തനത്തിന് പഴയങ്ങാടിയിലുള്ള അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വാഹനത്തിലാണ് ഇവർ മാടായിപ്പാറയിൽ എത്തിയത്. സ്കൂൾ മാനേജ്മെന്റിനെതിരെ പോലീസും വിദ്യാഭ്യാസ വകുപ്പും നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കാരണം സ്വകാര്യ ആവശ്യങ്ങൾക്ക് സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ചട്ടം. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവോണ ദിനത്തിൽ പരിപാടി നടത്തിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. പ്രദേശത്തെ മലിനീകരണമാക്കാൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ആ, ശക്തികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, കുറെ കാലമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പി ആരോപിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെയും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെയും പ്രവർത്തകർ വൈകുന്നേരങ്ങളിൽ ചിക്കൻ, മട്ടൻ പോലുള്ളവ പവിത്രമായ ഭൂമിയിൽ കൊണ്ടുവന്ന് ആളുകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്.
അവിടെ ഇരുന്ന് തന്നെ കഴിച്ച് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാടായിപ്പാറയിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ബി ജെ പിക്കാർ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഷേധങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വരും ദിവസങ്ങളിൽ ബി ജെ പി സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. News desk Tatwamayi T V.